പ്രിയമുള്ളവരെ, ഇന്ന് തിരുസഭാ മാതാവ് നമ്മുടെ പ്രാർത്ഥനയ്ക്കും വിചിന്തനത്തിനുമായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 32 മുതൽ 44 വരെയുള്ള വാക്യങ്ങളാണ്. ഒന്നാമതായി നാം ഇവിടെ ദർശിക്കുന്നത് തൻ്റെ സ്നേഹിതനായ ലാസർ രോഗിയാണെന്നുള്ള വിവരം ലഭിച്ചിട്ടും 4 ദിവസം ബോധപൂർവം വൈകിയെത്തുന്ന ഈശോയെയാണ്. നമ്മുടെ ആവശ്യങ്ങളിൽ ഈശോ എന്തുകൊണ്ട് വൈകിയെത്തുന്നു എന്ന ചിന്ത നമ്മെ അലട്ടുമ്പോൾ നമുക്കൊന്നുറപ്പിക്കാം, അവിടുത്തെ സമയമാണ് ഏറ്റവും ഉചിതമായ സമയം. അവിടുത്തെ വഴികൾ, അവിടുത്തെ ചിന്തകൾ, അവിടുത്തെ പദ്ധതികൾ, അവിടുത്തെ കണക്കുകൂട്ടലുകൾ ഒരിക്കലും തെറ്റാറില്ല. ഈ അടിയുറച്ച ബോധ്യം ജീവിതയാത്രയിൽ മുന്നേറുവാൻ നമുക്ക് കരുത്തേകുന്നു. രണ്ടാമതായി നാം ഇവിടെ ദർശിക്കുന്നത് മറ്റുള്ളവരുടെ വേദനയിൽ കണ്ണീർ പൊഴിക്കുന്ന ഈശോയെയാണ്. നമുക്ക് ചുറ്റുമുള്ളവരുടെ വേദനകൾ നാം കണ്ണു തുറന്ന് കാണുമ്പോൾ നമുക്കും കണ്ണീർ പൊഴിക്കാനാവണം. നമ്മുടെ ചെറുതും വലുതുമായ വേദനകൾ സർവശക്തനായ ദൈവം കാണുന്നു എന്ന ബോധ്യത്തോടുകൂടി നമ്മുടെ കൊച്ചു കൊച്ചു വേദനകളെ മറന്ന് മറ്റുള്ളവരിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലാനാവണം. മൂന്നാമതായി നാം ദർശിക്കുന്നത് ഹൃദയസ്പർശിയായ ഉത്ഥാന പ്രാർത്ഥനയിലൂടെ തൻ്റെ പിതാവുമായി ബന്ധപ്പെടുന്ന ഈശോയെയാണ്. മനസ്സ് നിറയെ നന്ദിയോടെ, ഹൃദയം നിറയെ സ്നേഹത്തോടെ, പാറ പോലുള്ള ഉറപ്പോടെ പ്രാർത്ഥിക്കുന്ന ഈശോ. നാമും പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ പ്രാർത്ഥന നമുക്ക് മാതൃകയായി തീരട്ടെ. നമുക്കും യേശു സാദൃശ്യത്തിലേക്ക് വളരാം. നമ്മെ എല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.